ബൈബിൾ സത്യമാണോ? ബൈബിളിൽ പറയുന്ന സ്ഥലങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത പലർക്കും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒന്നുകൂടി ഞാൻ പറയുന്നു, ബൈബിൾ കെട്ടുകഥയുടെ പുസ്തകമല്ല, ബൈബിൾ യാഥാർത്ഥ്യമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനം പറയുന്നു. ഞാൻ ചില നാളുകളായി നടത്തി വരുന്ന ചരിത്രവും ബൈബിളും എന്ന പരമ്പരയുടെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നടക്കുന്നത്. അബ്രഹാം എന്ന് പറയുന്ന ആ മനുഷ്യൻ, അതുപോലെ അദ്ദേഹം ജീവിച്ചിരുന്ന ഊര് മെസൊപ്പൊട്ടേമിയയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പൂർവ്വപിതാക്കന്മാരെക്കുറിച്ചും അവരുടെ ജീവിത രീതികളെക്കുറിച്ചുമൊക്കെ ആണ് ഞാൻ പറഞ്ഞത്. ഞാനിന്ന് അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്ന ആ ഭൂവിഭാഗത്തെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ചരിത്രം പഠിച്ചിട്ടുള്ളവരാരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും മെസൊപ്പൊട്ടേമിയയുടെ ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അക്ഷരവിദ്യ ഉണ്ടാക്കുവാനും അതുപോലെ ഉപകരണങ്ങൾ നിർമ്മിക്കുവാനും ഭാഷയുടെ ഉൽപ്പത്തിക്കുമൊക്കെ കാരണമായ ഭൂവിഭാഗമായിട്ട് ഇന്നും ചരിത്ര ഗവേഷകരും അതുപോലെ ആർക്കിയോളജിസ്റ്റുകളുമൊക്കെ കണ്ടെത്തിയിട്ടുള്ള സ്ഥലമാണ് ഈ പറയുന്ന, അല്ലെങ്കിൽ ഭൂവിഭാഗമാണ് മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്നത്. ഞാനതിനെക്കുറിച്ച് പറഞ്ഞ് ആണ് തുടങ്ങുന്നത്. അങ്ങനെ ഇന്ന് അതിനെക്കുറിച്ച് പറഞ്ഞ് അതിൻ്റെ ഒരു ഭാഗമായിരുന്ന അബ്രഹാമിൻ്റെ ജന്മസ്ഥലമായിരുന്ന ഊരിനെക്കുറിച്ചുമുള്ള വിവരണങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്ന ആ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ആ പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നദികൾക്കിടയിലുള്ള സ്ഥലമെന്നാണ്. അവിടുത്തെ പ്രധാന നിവാസികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ തുടർന്ന് പറയുന്നത്. സുമേറിയർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ നിങ്ങൾ ഒരു വേള കേട്ട് കാണാം. അതായത് അബ്രഹാം ഷിമൈറ്റ് അല്ലെങ്കിൽ സെമിറ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ആ വിഭാഗത്തിലെ ഒരു ഭാഗമാണ് ഈ പറയുന്ന സുമേറിയർ എന്ന് പറയുന്ന വിഭാഗം. ഈ വിഭാഗമാണ് അല്ലെങ്കിൽ സുമേറിയർ എന്ന് പറയുന്ന ഈ ജാതിയാണ് മെസൊപ്പൊട്ടേമിയയിലെ ആദ്യ കുടിയേറ്റക്കാർ അഥവാ സ്ഥിര താമസക്കാർ എന്ന് പറയുന്നത്. ഉദ്ദേശം ബി സി മൂവായിരത്തിലാണ് ഈ കുടിയേറ്റം ആരംഭിച്ചത്. ഈ പറയുന്ന സുമേറിയർ കല, വിദ്യ, അതുപോലെ ജലസേചനം എന്നിവയിൽ അതീവ നിപുണനായിരുന്നു എന്ന് പറഞ്ഞാൽ വളരെ കാര്യങ്ങൾ അറിയുവാനും കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള കരുത്തുണ്ടായിരുന്ന ഒരു ജനതയായിരുന്നു ഈ പറയുന്ന സുമേറിയർ. അവർക്ക് വളരെ വിപുലമായ മത ഐതിഹ്യങ്ങളുണ്ടായിരുന്നു.
അവര് സാധാരണയായിട്ട് അവരുടെ വീടുകൾ വളരെ ഭംഗിയായിട്ടല്ല പണിഞ്ഞിരുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് അവർ പണിതിരുന്നത്. എങ്കിലും അവരുടെ ദേവന്മാരുടെ ക്ഷേത്രങ്ങൾ വലുതായിട്ടും അതുപോലെ ബൃഹത്തായിട്ടുമാണ് അവർ നിർമ്മിച്ചിരുന്നത്. അവർ പുരാതന ലോകത്തെ വലിയ നഗരങ്ങൾ നിർമ്മിക്കുന്നതിൽ എക്സ്പേർട്ടുകളായിരുന്നു. ഓരോ നഗരത്തിനും ആ നഗരത്തിൻ്റെതായ സ്വന്തം ദേവതയും രാജാവും പ്രവിശ്യയുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ ക്രമീകൃതമായിട്ടുള്ള ഒരു രീതിയാണ് അവർ ഈ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത് എന്ന് പറഞ്ഞ് ഞാനത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും വേണ്ടി പറയാം. പഴയ കാലത്ത് അവർ നിർമ്മിച്ച നഗരങ്ങളാണ് ഊരെന്ന് പറയുന്നത്. അതുപോലെ ഏരക്ക്, കീശ് തുടങ്ങിയ നഗരങ്ങളൊക്കെ അവരുടെ നിർമ്മിതികളാണ്. ബി സി മൂവായിരത്തിനും രണ്ടായിരത്തിനും ഇടയിൽ മെസൊപ്പൊട്ടേമിയയിലെ ഏറ്റവും സ്വാധീനമുള്ള ഭാഷ എന്ന് പറയുന്നത് സുമേറിയൻ ഭാഷയായിരുന്നു. എഴുത്തുഭാഷ വികസിപ്പിച്ച ആദ്യ വിഭാഗങ്ങൾ ഒന്നാണിവർ. ഞാൻ ഈ ഭാഷയെക്കുറിച്ചുള്ള ചിന്തകൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കേൾക്കുവാനും കാണുവാനുമൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ആയിരക്കണക്കിന് കളിമൺ ഫലകങ്ങൾ നിർമ്മിച്ച് അവയിൽ സുമേറിയർ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. എന്ന് പറഞ്ഞാൽ ക്ലേ ടാബ്ലറ്റ്സുകൾ പഴയകാലത്തെ ഇതുപോലെയുള്ള പേപ്പറസ് കണ്ടുപിടിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ പേപ്പറിന്റെ പ്രാഗ്രൂപമായിരുന്ന പേപ്പറസ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് അവര് ഉപയോഗിച്ചിരുന്ന, അല്ലെങ്കിൽ മനുഷ്യർ പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കളിമൺ ഫലകങ്ങളാണ് ക്ലേ ടാബ്ലറ്റ്സ്. അത് ഇന്ത്യയിൽ നമ്മളുടെ പഞ്ചാബിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള സൈന്ധവ സംസ്കാരത്തിന്റെ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ അത് കണ്ടെടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എഴുതുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് അതാണ്. ആദ്യ എഴുത്തുഭാഷ എന്ന് പറയുന്നത് പിക്റ്റോഗ്രാഫിക് അഥവാ ചിത്രഭാഷയായിരുന്നു. പിന്നീടത് ക്യൂണിഫോം റൈറ്റിംഗ് അല്ലെങ്കിൽ അമ്പിൻമുനയുടെ വടിവിലുള്ള പുരാതന ഏഷ്യൻ ലിപിയായിട്ട് മാറി. ഒന്നുകൂടി ഞാൻ പറയും, ആദ്യത്തെ പിക്റ്റോഗ്രാഫിക്കാണ്, പിന്നീട് ക്യൂണിഫോം റൈറ്റിംഗ് ആണ്. അത് വീണ്ടും പരിവർത്തനം പ്രാപിച്ച് സിലബിക് അഥവാ ഏകസ്വര വ്യഞ്ജനങ്ങളടങ്ങിയ ഭാഷയായിട്ട് മാറി. പിന്നീട് അത് പഴയ എഴുത്തു ഭാഷയായിട്ട് വികാസം പ്രാപിച്ചു. അപ്പോൾ ഇതാണ് ഭാഷയുടെ അല്ലെങ്കിൽ ആദ്യകാല ഭാഷയുടെ വന്ന വഴി എന്ന് പറയുന്നത്. ഇനി ഞാൻ പുരാതന പട്ടണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പുരാതന ലോകത്തെ പട്ടണങ്ങൾ ഉദ്ദേശം ഒന്നര കിലോമീറ്റർ മാത്രം വ്യാസമുണ്ടായിരുന്നതാണ്. അപ്പോൾ ഓർക്കണം, അന്നത്തെ കാലത്തെ പട്ടണങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. പിന്നീടുണ്ടായ വലിയ പട്ടണങ്ങളല്ല, ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന പട്ടണങ്ങൾ ഏതാണ്ട് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ മാത്രം വ്യാസമുണ്ടായിരുന്നതാണ്. ഇവ മലകളുടെ മുകളിലായിരുന്നു പണിതിരുന്നത്. വിശുദ്ധ ബൈബിളിൽ പല പുസ്തകങ്ങളിലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ഒന്നിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം വായിച്ചാൽ കാണാം. അപ്പോൾ അവിടെയൊക്കെ മലമേലിരിക്കുന്ന പട്ടണം എന്നുള്ള ഒരു ചിത്രം നിങ്ങൾക്ക് വായനക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ റെഫറൻസുകൾ തിരഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ആളുകൾ അല്ലെങ്കിൽ അവിടുത്തെ ജനത താമസിച്ചിരുന്നത് ഈ കുന്നിന്റെ മുകളിൽ പണിഞ്ഞിരുന്ന ഈ പട്ടണങ്ങളിലായിരുന്നു. തന്നിമിത്തം താഴ്ഭാഗത്തു നിന്ന് വരുന്ന ശത്രുക്കളെ അവർ നേരത്തെ ഉരുട്ടിക്കയറ്റി വെച്ചിട്ടുള്ള കല്ലുകളും മറ്റും ഉരുട്ടിവിട്ട് അവരെ ആ ഓടിക്കുവാൻ വേണ്ടി കഴി വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ പട്ടണവാസികളുടെ കൃഷിയിടം എന്ന് പറയുന്നത് താഴ്വീതികളിലാണ്. അപ്പോൾ ഈ പട്ടണവാസികളെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുവാനോ അവരെ നശിപ്പിക്കുവാനോ പിടിച്ചടക്കുവാനോ കഴിഞ്ഞില്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ശത്രുക്കൾ ചെയ്യുന്നത് അവരുടെ കൃഷിയിടം നശിപ്പിക്കും. അത് താഴ്വീതിയിലാണ്. മാത്രമല്ല വെള്ളത്തിന്റെ ഉറവകൾ കല്ലിട്ട് നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് പഴയ കാലത്ത് യുദ്ധ തന്ത്രവും അല്ലെങ്കിൽ യുദ്ധ രീതികളുമൊക്കെയാണ്. ഇക്കാലത്ത് അതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പറയുന്ന മെസൊപ്പൊട്ടേമിയൻ എന്ന് പറയുന്ന ആ സ്ഥലത്ത്, മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ഭൂ പ്രവിശ്യയിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ആ പട്ടണമാണ് അബ്രഹാമിന്റെ ജന്മദേശമായ ഊർ എന്ന് പറയുന്ന ആ നഗരം. ഞാൻ ഊരിനെ കുറിച്ചാണ് ഇന്ന് തുടർന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന ഒരു സുമേറിയൻ സിറ്റി സ്റ്റേറ്റ് ആയിരുന്നു ഊർ എന്ന് പറയുന്നത്. ഇന്നത്തെ ദക്ഷിണ ഇറാഖിലുള്ള നസീറിയയ്ക്ക് അടുത്തുള്ള പഴയ സുമർ ഏരിയയിലുള്ളതായ ടെൽ എൽ മുക്യു ആർ എന്ന് പറയുന്ന അതാണ് പഴയ ഊർ നഗരം എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ബൈബിൾ പറയുന്ന സ്ഥലങ്ങളൊന്നും കഥയല്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഏതോ കെട്ടുകഥ, ഐതിഹ്യമല്ല ബൈബിൾ. അതുപോലെ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ട കഥകളോ അല്ലെങ്കിൽ എവിടെയോ ആരൊക്കെയോ കഥകൾ പറഞ്ഞു പഠിപ്പിച്ച കുറെ ചരിത്രം തോന്നത്തക്ക നിലയിലുള്ള കുറെ പട്ടണങ്ങളോ നഗരങ്ങളോ ആളുകളെ കുറിച്ചല്ല ബൈബിൾ പറയുന്നത്. ബൈബിൾ സത്യമാണ്, ബൈബിൾ യാഥാർത്ഥ്യമാണ്, ബൈബിൾ ചരിത്രമാണ് എന്നുള്ളത് കേൾവിക്കാര് നന്നായിട്ട് മനസ്സിലാക്കും. ഞാനതുകൊണ്ടാണ് എൻ്റെ ആ വിഷയം നിങ്ങൾക്കറിയാമല്ലോ, ചരിത്രവും ബൈബിളും എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ ബൈബിൾ ചരിത്രവുമായിട്ട് വളരെ അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഊർ നഗരം എന്ന് പറയുന്നത് കൽദയ അല്ലെങ്കിൽ ബാബിലോൺ എന്ന് വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ ഇറാഖ്, അല്പം കൂടി വിശാലമായിട്ട് പറഞ്ഞാൽ ഇറാഖ്. അപ്പോൾ ഈ കൽദയ പട്ടണമായിരുന്നു ഈ പറയുന്ന ഊരെന്നാണ് ബൈബിൾ രേഖ കൊടുത്തിരിക്കുന്നത്. അത് സത്യമാണെന്നാണ് ഞാനിപ്പോൾ ഇതിന്റെ സ്ഥാനത്തെക്കുറിച്ച് ടെല്ലൽ മിക്യു ആർ എന്ന് പറയുന്ന ആ ഇപ്പോൾ പേര് വിളിക്കുന്ന സ്ഥലമാണ് പഴയ ഊർ നഗരം എന്ന് ഞാൻ പറഞ്ഞത് അതിനു വേണ്ടിയാണ്. ഈ പട്ടണം ഉദ്ദേശം ബി സി മൂവായിരത്തി എണ്ണൂറിൽ സ്ഥാപിതമായി എന്നാണ് വിശ്വസിക്കുന്നത്. ബി സി ഇരുപത്തിയാറാം ശതകം അഥവാ നൂറ്റാണ്ട് മുതലാണ് ചരിത്രരേഖകളിൽ ഈ പട്ടണം പ്രധാന സ്ഥാനം പിടിച്ചു തുടങ്ങിയത്. ഈ പട്ടണത്തിന്റെ പേട്രൺ ഗോഡ് എന്ന് അല്ലെങ്കിൽ ആശ്രയ മാതാവായ ദൈവം അല്ലെങ്കിൽ ദേവത എന്ന് പറയുന്നത് നന്ന ആണ്, അല്ലെങ്കിൽ ചന്ദ്രദേവൻ ആയിരുന്നു. നന്നായുടെ ഭവനം അഥവാ വാസകേന്ദ്രമെന്നാണ് ഊർ എന്ന പട്ടണനാമത്തിന്റെ അക്ഷരികമായിട്ടുള്ള അർത്ഥം എന്ന് പറഞ്ഞ് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഓരോ നഗരത്തിനും അതിൻ്റെതായ സ്വന്തമായ ദേവതയുണ്ട്, രാജാവുണ്ട്, അതുപോലെ അവിടെ ഉള്ള ഒരു എന്താ പ്രവിശ്യ അതിനു വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഊരെന്ന് പറയുന്ന ആ പട്ടണത്തിന് സ്വന്തമായിട്ട് അവർക്കൊരു ദേവത ഉണ്ടായിരുന്നു. അതാണ് നന്ന അല്ലെങ്കിൽ ചന്ദ്രദേവനായിരുന്നു. അപ്പോൾ നന്നായുടെ ഭവനം അല്ലെങ്കിൽ നന്നായുടെ വാസകേന്ദ്രം എന്നാണ് ഊർ എന്ന പട്ടണത്തിന്റെ അക്ഷരികമായിട്ടുള്ള അല്ലെങ്കിൽ ലിറ്ററലായിട്ടുള്ള അർത്ഥമെന്ന് പറയുന്നത്. ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ നഗരങ്ങളിൽ ഒന്നായിരുന്നു ഊർ എന്ന് പറഞ്ഞാൽ എല്ലാ സംവിധാനവും ഒരു നഗരത്തിന് വേണ്ടി എല്ലാ സെറ്റപ്പുമുള്ള പുരാതന ലോകത്തെ ഒരു നഗരമായിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ യഥാർത്ഥ നഗരമായിരുന്നു ഈ പറഞ്ഞ ഊർ എന്ന് പറയുന്നത്. ബി സി അയ്യായിരത്തി അഞ്ഞൂറ് മുതലാണ് ഊരിൽ ജനവാസം ആരംഭിച്ചത് എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ മുമ്പേ പറഞ്ഞതുമായിട്ട് വ്യത്യാസം നിങ്ങൾക്ക് തോന്നരുത്. ബി സി മൂവായിരത്തി എണ്ണൂറിലാണ് ഈ പട്ടണം സ്ഥാപിതമായത് എന്നാണ് കണക്കാക്കുന്നതെങ്കിലും അപ്പോൾ പിന്നെ ബി സി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എങ്ങനെയാണ് ജനങ്ങൾ അവിടെ താമസിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള ക്രമീകൃതമായ രീതി ഞാൻ താഴോട്ട് പറയുമ്പോൾ അറിയാം. അപ്പോൾ അങ്ങനെ ക്രമീകൃതമായ രീതിയിലുള്ള ഒരു നഗരം അല്ലെങ്കിൽ സിറ്റി സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ അവിടെ ജനവാസം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. മെസൊപ്പൊട്ടേമിയയുടെ രാഷ്ട്രീയ മത സാമ്പത്തിക കാര്യങ്ങളിൽ ഊർ വളരെയേറെ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. യൂഫ്രട്ടീസ് അഥവാ ഫ്രാത്ത് നദിയുടെ തീരത്ത് ഈ പട്ടണം നിലനിന്നിരുന്നാൽ മെസൊപ്പൊട്ടേമിയയുടെ ആഗോള സമ്പദ്ഘടനയ്ക്ക് ഇത് പിൻബലമേകി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ നഗരം സ്ഥാപിച്ചിരുന്നത് അല്ലെങ്കിൽ ഉണ്ടായിരുന്നത് ഫ്രാത്ത് നദിയുടെ തീരത്താണ്. പഴയ കാലങ്ങൾ അറിയാമല്ലോ, മിക്ക സ്ഥലങ്ങളും അല്ലെങ്കിൽ മിക്ക പട്ടണങ്ങളും വ്യാപാര കേന്ദ്രങ്ങളും എല്ലാം ഉണ്ടായിരുന്നത് നദീതീരങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ യാനങ്ങൾ അതിലെ പോകുവാനും കച്ചവടങ്ങൾ നടത്തുവാനുമുള്ള എളുപ്പമാർഗമായിരുന്നു. ഇത് വെളിരാജ്യങ്ങൾ മാത്രമല്ല, നാം ജീവിക്കുന്ന കേരളത്തിൽ ഉൾപ്പെടെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള യാനങ്ങൾക്ക് പകരം ഇപ്പോൾ മോട്ടോർ വാഹനങ്ങൾ ഇറങ്ങിയതുകൊണ്ട്, അതുപോലെ റോഡുകൾ സജ്ജമായതുകൊണ്ട് ആ ആ യാനങ്ങൾ പോകുന്ന ആ വഴികൾ അല്ലെങ്കിൽ വെള്ളത്തിന്റെ ആ സ്രോതസ്സുകളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞ പഴയ കാലത്തെ പട്ടണങ്ങളെല്ലാം വികസിച്ചിരുന്നത് ഈ പറയുന്ന ആ എന്താ ഈ ജല ഉണ്ടായിരുന്ന അല്ലെങ്കിൽ യാത്രയ്ക്ക് അന്ന് ഉപയോഗിച്ചിരുന്ന വെള്ളത്തിൽ കൂടി പോകുന്ന വാഹനങ്ങൾ ഉണ്ടായിരുന്ന അത് ഉപയോഗിച്ചാണ് ഈ ആ സാധനങ്ങൾ പല സ്ഥലങ്ങളിലേക്കും അവർ നീക്കിയിരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഊരെന്ന് പറയുന്ന പട്ടണവും ഈ ഫ്രാത്ത് നദിയുടെ അടുക്കൽ ഉണ്ടായിരുന്നത് കൊണ്ട് ആ പട്ടണം വികസിച്ച് പോകുവാനുള്ള കാര്യം അതാണ്. ഊരിലെ ശവകുടീരങ്ങളിൽ കണ്ടെത്തിയ വസ്തുക്കൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത് ഇന്ദ്രനീലമാണ്, രണ്ടാമത്തേത് ഒരപജാതി വൈരക്കല്ലാണ്, മൂന്നാമത്തേത് വൈഢൂര്യമാണ്, നാലാമത്തെ സ്വർണം, അഞ്ചാമത്തേത് വെള്ളി, ആറാമത്തേത് ചെമ്പ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അവിടെയുള്ള ശവകുടീരങ്ങൾ കണ്ടെത്തിയ വസ്തുക്കളാണ് ഈ പറഞ്ഞത്. അപ്പൊ ഇവയെല്ലാം അവിടെ ഉണ്ടായിരുന്നതല്ല, ഇറക്കുമതി ചെയ്തതാണെന്നാണ് കരുതുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ ഭാഗം ഒന്നുകൂടെ നിങ്ങൾ ഓർക്കുക.
ഈ പറയുന്ന സാധനങ്ങൾ അവിടെ അല്ലെങ്കിൽ ഈ പറയുന്ന വസ്തുക്കൾ ഒന്നും അവിടെ ഉണ്ടായിരുന്നതല്ല. അതൊക്കെ വിവിധ രാജ്യങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും ഈ പറയുന്ന ഫ്രാത്ത് നദിയിൽ കൂടി അവര് ഈ ആ യാനങ്ങൾ കൂടി കൊണ്ടുവന്ന് അവിടെ ഇറക്കിയതാണ്. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ ഊരെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, ഒന്നുകൂടി പറഞ്ഞാൽ മെസൊപ്പൊട്ടേമിയയിലെ സമ്പദ് വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം വഹിച്ചിരുന്നത് അല്ലെങ്കിൽ ഭാഗധേയം വഹിച്ചിരുന്നത് ഈ പറയുന്ന ഊരാണ്. ഇനിയും ഈ സ്ഥലം എങ്ങനെയാണ് ഈ ആധുനിക ലോകത്തിന് ഈ രീതിയിൽ പരിചയപ്പെട്ടത് അല്ലെങ്കിൽ ആരാണ് പരിചിതമാക്കിയത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുവേണ്ടി നടത്തിയ എക്സ്കവേഷൻ അല്ലെങ്കിൽ ഉത്ഖനനം ശ്രദ്ധിക്കണം. ബ്രിട്ടീഷ് മ്യൂസിയവും പെൻ മ്യൂസിയവും ഒരുമിച്ച് സ്പോൺസർ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വരെ ഊരിൽ സർ ചാൾസ് ലിയാനാർഡ് വൂളി എന്ന് പറയുന്ന ആ എന്താ എക്സ്കവേ എക്സ്കവേറ്റർ അല്ലെങ്കിൽ എന്താ ഈ ഉത്ഖനനം നടത്തുന്ന ആൾ, ഭൂഗർഭശാസ്ത്രജ്ഞൻ, അദ്ദേഹം നടത്തിയ ഉത്ഖനനം വളരെ വിശേഷപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ വെളിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അറിയാമല്ലോ, പല സ്ഥലങ്ങളിൽ ഉത്ഖനനം നടത്തി ചരിത്രത്തിൽ വർഷങ്ങളായിട്ട് മൂടിക്കിടന്ന പല കാര്യങ്ങൾ വെളിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ സിന്ധു നാഗരികത ഉൾപ്പെടെ അതാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അല്ലെങ്കിൽ അവർ അഗ്രഗണ്യന്മാരായിട്ടിരുന്ന ആ കാലത്ത്, അല്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞ ബ്രിട്ടീഷ് ഇന്ത്യ ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് തന്നെയാണ് ഈ പറയുന്ന ഈ ഉത്ഖനനം ഊരിൽ നടത്തിയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഊരിലെ പ്രസിദ്ധമായ സിഗുറാട്ട് കോംപ്ലക്സ് അല്ലെങ്കിൽ ഷിക്കുറാത്ത് കെട്ടിടം അങ്ങനെയാണ് ഉത്ഖനനത്തിലാണ് ആൾക്കാർക്ക് വെളിയിലേക്ക് അല്ലെങ്കിൽ മനസ്സിലാകുന്ന രീതിയിൽ അല്ലെങ്കിൽ പുതിയ വായനക്കാർക്കും ചരിത്ര കുതികൾക്കും മനസ്സിലാകുന്ന രീതിയിൽ വന്നത് എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ബാബിലോണിലെ വളരെ പ്രസിദ്ധമായ അല്ലെങ്കിൽ അവരുടെ പഴയ കൽദയരുടെ ഏറ്റവും വളരെ പ്രസിദ്ധമായ ആരാധനാമൂർത്തികൾ ഒന്നാണ് മരുദുക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ മരുദുക്കിന്റെ ആരാധനാ ക്ഷേത്രമാണ് ഷിക്കുറാത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഷിക്കുറാത്ത് കെട്ടിടം ഈ ഉത്ഖനനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ അടുത്തടുത്ത് പണിഞ്ഞിരിക്കുന്ന വിശേഷപ്പെട്ട വീടുകൾ പണിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഡെൻസ്ലി പാക്ഡ് പ്രൈവറ്റ് ഹൗസസ് എന്നാണ് പറയുന്നത്. അടുത്തടുത്ത് നിരനിരയായിട്ട് പണിതിരുന്ന വലിയ വീടുകൾ എന്ന് പറഞ്ഞാൽ ആൾപ്പാർപ്പ് നന്നായിട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഈ പറഞ്ഞ ഊരെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. മറ്റൊരു കാര്യം കണ്ടെത്തിയത് ആ പകിട്ടേറിയ രാജ ശ്മശാനങ്ങളാണ്, അല്ലെങ്കിൽ സ്പെക്ടാക്കുലർ റോയൽ ഗ്രേവ്സ് കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ശവകുടീരങ്ങൾ പോലെയല്ല, വളരെ പകിട്ടോടുകൂടി ഞാൻ മുമ്പേ പറഞ്ഞ പോലെയുള്ള വിലയേറിയ വസ്തുക്കൾ, ഇന്ദ്രനീലവും അതുപോലെ വൈഢൂര്യവും വൈരക്കല്ലും സ്വർണവും വെള്ളിയും ചെമ്പും ഇതെല്ലാം അവിടെ ഇവരുടെ ശവകുടീരങ്ങളിൽ അവർ സ്ഥാപിക്കുക എന്ന് പറഞ്ഞ പഴയ കാലത്തെ കാര്യമാണ്. ഈജിപ്തിനെ കുറിച്ചും അവിടെയുള്ള മമ്മികളെ കുറിച്ചും പിരമിഡുകളെ കുറിച്ചും നിങ്ങൾക്കറിയാമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് വന്നെത്തുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ രാജാക്കന്മാരുടെയും രാജകുടുംബത്തിലെ ആൾക്കാരുടെയും വളരെ വിശേഷപ്പെട്ട പകിട്ടുള്ള ചിലവേറിയ ശ്മശാനങ്ങളൊക്കെ ഈ പറയുന്ന സർ ചാൾസ് ലിയോണാർഡ് വൂളി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ചാൾസ് ലിയോണാർഡ് വൂളിയുടെ ഉത്ഖനനത്തിൽ കണ്ടെത്തിയവയിൽ പകുതി ബാഗ്ദാദിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചു. രണ്ടാം പകുതി ബ്രിട്ടീഷ് മ്യൂസിയവും അതുപോലെ പെൻ മ്യൂസിയവും തുല്യമായിട്ട് പകുത്തെടുത്തു. പക്ഷേ ഞാൻ നിങ്ങളോട് മറ്റൊരു വസ്തുതയും കൂടി ഇതിനിടയിൽ പറയാം. ഈ പറയുന്ന ബാഗ്ദാദിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ അത് ആ, ഈ കണ്ടെത്തിയതിന്റെ അല്ലെങ്കിൽ കണ്ടെത്തി ആ കൊണ്ടുവന്നതിന്റെ പകുതി കാര്യങ്ങൾ അവിടെ വെച്ചുവെന്ന് പറയുമ്പോൾ, നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന ഇറാഖ് കുവൈറ്റിലേക്ക് അധിനിവേശം നടത്തിയതിന് ഇറാഖിനെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി അമേരിക്കയും സഖ്യസേനയും ഒരുമിച്ച് വന്ന് യുദ്ധം ചെയ്ത് അവസരത്തിൽ അവിടെയുള്ള ഇറാഖിലെ ഇറാഖിലെ മ്യൂസിയങ്ങളെല്ലാം അടച്ചിരിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പുരാവസ്തുക്കൾ ഉണ്ടായിരുന്ന മ്യൂസിയങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലമെന്ന് പറയുന്നത് ഇറാഖായിരുന്നു. അതെല്ലാം അടച്ചു. അത് ഒടുവിൽ യുദ്ധം കഴിഞ്ഞ് അല്ലെങ്കിൽ യുദ്ധത്തിനിടയിൽ തന്നെ ഈ പറയുന്ന ബ്രിട്ടീഷുകാരും അതുപോലെ അമേരിക്കക്കാരും കൂടെ വിഹിതം വെച്ച് അവരുടെ നാട്ടിലുള്ള മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പുരാവസ്തുക്കൾ ഉണ്ടായിരുന്ന രാജ്യമെന്നറിയപ്പെട്ടിരുന്ന അല്ലെങ്കിൽ മ്യൂസിയങ്ങൾ ഉണ്ടായിരുന്ന ആ ഇറാഖിലെ മ്യൂസിയങ്ങൾ ഏതാണ്ട് കൊള്ളയടിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞത്. ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഊർ നഗരത്തിന്റെ വിസ്തൃതി ശ്രദ്ധിക്കണം. ബി സി രണ്ടായിരത്തി മുപ്പത് മുതൽ ബി സി ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായിരുന്നു ഊരെന്നാണ് ചില ചരിത്ര ഗവേഷകർ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ അല്ല പറഞ്ഞത്, പഴയ കാലത്തെ അല്ലെങ്കിൽ പുരാതന ലോകത്തെ ഏറ്റവും വലിയ നഗരമായിരുന്നു ഊരെന്ന് പറയുന്നത്. ഏതാണ്ട് അറുപത്തി അയ്യായിരം ആളുകൾ അന്നാണ്. അപ്പോൾ ഇപ്പോഴത്തെ ലോക ജനസംഖ്യ ഒന്നും അന്നില്ലെന്ന് ഓർക്കണം. അപ്പോൾ അന്ന് അറുപത്തയ്യായിരം ആൾക്കാർ ഒരു നഗരത്തിൽ പാർക്കുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു കണക്കാണത്. എന്ന് പറഞ്ഞാൽ അവിടെയും എവിടെയും മാത്രമൊക്കെ പാർത്തിരുന്ന രീതിയിൽ അല്ലെങ്കിൽ തില്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആൾക്കാരുടെ എണ്ണം കുറവുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളന്ന് ധാരാളമായിരുന്നു. അപ്പോൾ ഓർക്കണം, പ്രത്യേകിച്ച് മെസൊപ്പൊട്ടേമിയയുടെ പല ഭാഗങ്ങളും അങ്ങനെയുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് ഫ്രീ ആയിട്ട് സഞ്ചരിക്കുവാൻ ആൾക്കാരൊക്കെ എളുപ്പമായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഏതാണ്ട് അറുപത്തയ്യായിരം ആളുകൾ ഈ പട്ടണത്തിൽ പാർത്തു എന്ന് പറയുമ്പോൾ അത് വളരെ വലിയ നഗരമാണെന്ന് വിശ്വസിക്കുന്നതിന് തെറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തിയഞ്ച് ഹെക്ടർ അഥവാ അറുപത് ഏക്കർ ഭൂവിസ്തൃതി ഉണ്ടായിരുന്നതും വലിയ മതിലുകളാൽ ചുറ്റപ്പെട്ടതുമായിരുന്നു ഈ ഊർ നഗരം എന്ന് പറയുന്നത്.
അപ്പോൾ ഓർക്കണം, ചെറിയ ഒരു സ്ഥലമല്ല. ഞാൻ മുമ്പേ പറഞ്ഞൊരു കാര്യമുണ്ട്, പുരാതന കാലത്തെ സാധാരണ പട്ടണങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ വ്യാസം ഒന്നര കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് സാധാരണയാണ്. എന്നാൽ ഊർ എന്ന് പറയുന്നത് അതിലൊക്കെ എത്രയോ വിശാലമായ വലിപ്പമുള്ള ഒരു നഗരമായിരുന്നു എന്ന് നിങ്ങൾക്ക് ഞാൻ ഈ അളവ് പറഞ്ഞപ്പോൾ മനസ്സിലാക്കുകയാണ്. ഹെക്ടറിനെ കുറിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ ആൾക്കാർക്ക് അത് എത്രയെന്ന് മനസ്സിലാക്കാൻ ഒക്കില്ല. അതുകൊണ്ട് അറുപത് ഏക്കർ ഭൂവിസ്തൃതി ഉണ്ടായിരുന്നതാണ് ഈ നഗരം. അതുപോലെ വലിയ ഉയരം കൂടിയ മതിലുകളാൽ ഈ പറയുന്ന നഗരം ഇതാ പണിഞ്ഞ് ബലപ്പെടുത്തിയിരുന്നു എന്നാണ് നിങ്ങൾ അറിയേണ്ടത്. ഏഴ് മീറ്റർ അഥവാ ഇരുപത്തിമൂന്ന് അടി ഉയരത്തിൽ കൃത്രിമമായി ഉണ്ടാക്കിയ കുന്നിലായിരുന്നു ഊർ നഗരം സ്ഥാപിച്ചിരുന്നത് എന്നാണ് അവിടെ ഉത്ഖനനം നടത്തിയ ആർക്കിയോളജിസ്റ്റായ സർ ചാൾസ് ലിയോണാർഡ് വൂളി കണ്ടെത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഞാനതാ പറഞ്ഞത്, ആദ്യകാലം മുതൽ തന്നെ ഇവിടെ ആൾക്കാർ താമസിച്ചിരുന്നു. പിന്നീട് ക്രമീകൃതമായ രീതിയിൽ നഗരം പണിഞ്ഞുറപ്പിച്ച്, അല്ലെങ്കിൽ ഒരു സിറ്റി സ്റ്റേറ്റ് ആയിട്ട് അതിനെ പണിഞ്ഞ് നാളുകൾ കൊണ്ട് ഉറപ്പിച്ച് അവിടെ ആളുകളെ പാർപ്പിച്ച രീതിയാണ് പിന്നീടുണ്ടായത്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് ഏഴ് മീറ്റർ ഉയരത്തിൽ വരെ ഉള്ള ആ ക്രമി കൃത്രിമമായിട്ടുണ്ടാക്കിയ കുന്ന്, അപ്പോൾ സിന്തറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കിയ കുന്നിലാണ് അവിടെ ഈ നഗരം പണിഞ്ഞ് അവിടെ ജനങ്ങളെ പാർപ്പിച്ച് അന്നത്തെ കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ നഗരമെന്ന ഖ്യാതി അതിനുണ്ടായത്. ചെളി കൊണ്ട് നിർമ്മിച്ച ചുടുകട്ടകൾ കൊണ്ട് പണിഞ്ഞ നിർമ്മിതികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ചെളി കൊണ്ട് ചുടുകട്ട ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ പുതിയ കാലത്തെ ഒരു അഭ്യാസമൊന്നുമല്ലത്. പഴയ കാലത്ത് തന്നെ മനുഷ്യൻ എക്സ്പേർട്ടായിരുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. പലരും വിചാരിക്കുന്ന പഴയ കാലത്തെ മനുഷ്യരൊക്കെ ബുദ്ധിഹീനരായിരുന്നു, ബുദ്ധിശൂന്യരായിരുന്നു, അവർക്ക് വിവരമില്ലായിരുന്നു, ഒന്നും അറിയാൻ വയ്യായിരുന്നു, നമ്മളൊക്കെ ഭയങ്കര മിടുക്കന്മാരായിരുന്നു. അങ്ങനെയല്ല. പഴയ കാലത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അവനെ ബുദ്ധിയുള്ളവനായിട്ട്, ജ്ഞാനമുള്ളവനായിട്ട്, കഴിവുള്ളവനായിട്ട്, കാര്യങ്ങളെ ഗ്രഹിക്കുവാനുള്ള, അപഗ്രഥിക്കുവാനുള്ള ആ സംവിധാനം ഉണ്ടാക്കിയാണ് അവനെ നിർമ്മിച്ചത്. അപ്പോൾ ഇന്നത്തെ പോലെയുള്ള പല കാര്യങ്ങൾ ഇല്ലാഞ്ഞതുകൊണ്ട് പലർക്കും പഴയ കാര്യങ്ങൾ അറിയാൻ വയ്യ എന്നുള്ളത് സത്യമാണെങ്കിലും അന്ന് ഉണ്ടായിരുന്നതും ഒക്കെ വളരെ ക്രമീകൃതമായിട്ട് കണ്ടെത്തുവാനും അതുപോലെ നിർമ്മിക്കുവാനും ഒക്കെ കഴിവുണ്ടായിരുന്നവരാണ് പഴയ മനുഷ്യരെന്ന് പറയുന്നത്. നോഹയുടെ കാലത്തെ മഹാജലപ്രളയത്തിന് തെളിവുകളും ഈ ഉത്ഖനനത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചുവെന്നാണ് sir John sir Leonard Woolley അവകാശപ്പെടുന്നത്. ഇനിയും ശ്രദ്ധിക്കണം, ഈ ഒരു നഗരം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, മെസൊപ്പൊട്ടേമിയ തന്നെ അവരുടെ ആ സാമ്പത്തിക സംവിധാനത്തിൽ വലിയ സ്രോതസ്സായിരുന്നു ഈ ഊർ നഗരം എന്ന് പറയുന്നത്. അപ്പൊ വ്യാപാര ബന്ധങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാരം ബന്ധം ഊർ നഗരം സ്ഥാപിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വിദൂര ദേശങ്ങളോടും പ്രത്യേകിച്ച് പഴയ ഇന്ത്യയോടുമൊക്കെ വ്യാപാര ബന്ധത്തിൽ ഈ ഊർ നഗരം ഏർപ്പെട്ടിരുന്നു എന്നുള്ളതാണ് നാം അറിയേണ്ടത്. എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും വലിയ വ്യാപാര സംവിധാനവും വ്യാപാര ഉടമ്പടിയുമൊക്കെ പഴയ കാലത്ത് നടത്തിയിരുന്നു. ഞാനിത് ചുമ്മാതെ പറയുകയല്ല. പട്ടണഖനനം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഇതാ മുസിരിസ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഖനനം ഡോക്ടർ ചെറിയാൻ നേതൃത്വം നടക്കുകയാണ്. അവിടെ കണ്ടെത്തിയിട്ടുള്ള പഴയ വ്യാപാര ഉടമ്പടികൾ എന്ന് പറഞ്ഞാൽ ആധുനിക ലോകത്തെ രാജ്യങ്ങൾ തമ്മിൽ നടത്തുന്ന വ്യാപാര ഉടമ്പടികളെ വെല്ലുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മളെ അതിശയം തോന്നുന്ന നിലയിലുള്ള വ്യാപാര ഉടമ്പടികളൊക്കെയാണ് അവിടുന്ന് കണ്ടെത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പഴയകാലത്തെ മനുഷ്യന് മോശമായിരുന്നില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഇനിയും നിയമസംഹിതയെക്കുറിച്ചാണ് ഞാൻ തുടർന്ന് പറയുന്നത്. ഊർ ഭരിച്ചിരുന്ന മൂന്നാം രാജകുടുംബത്തിലെ ബി സി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ, അല്ലെങ്കിൽ പതിനേഴ് വർഷം അവിടെ രാജാവായിട്ടിരുന്ന ഊർ നമ്മു ആണ് അവിടുത്തെ ആദ്യ കോഡിഫൈഡ് ലോ സിസ്റ്റം അല്ലെങ്കിൽ ക്രമീകൃതമായ നിയമവ്യവസ്ഥ എഴുതിയത്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പോൾ ആധുനിക ലോകത്ത് ക്രമീകൃതമായ നിയമവ്യവസ്ഥയുണ്ട്, അതുപോലെ നിയമസംഹിതയുണ്ട്. പഴയ കാലത്ത് ഇതൊന്നുമില്ല, കണ്ടവൻ കണ്ടതുപോലെ പോയി എന്നൊന്നും നിങ്ങൾ കരുതണ്ട. രാജ്യവൽക്കരണം നടത്തിയപ്പോഴും അതുപോലെ ഒക്കെയുള്ള സമയത്ത് രാജ്യങ്ങൾ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ അറിയേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണ നിങ്ങൾ കേട്ടിട്ടുള്ളത് ലോകത്തിലെ ആദ്യത്തെ ഇത് നിയമസംഹിത എന്ന് അറിയപ്പെടുന്നത് ഹമുറാബി ലോ കോഡാണ്, അല്ലെങ്കിൽ ഹമുറാബിയുടെ നിയമസംഹിതയാണ്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം കൂടെ ഇത് അറിയുമ്പോൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഹമുറാബി നിയമസംഹിതയ്ക്ക് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഈ പറയുന്ന ഊർ നഗരത്തിലെ രാജാവായിരുന്ന ഊർ നമ്മു എന്ന് പറയുന്ന ആ മനുഷ്യൻ ക്രമീകൃതമായ ഒരു നിയമ വ്യവസ്ഥ ഉണ്ടാക്കിയതെന്നറിയണം. എന്ന് പറഞ്ഞാൽ ഊരൊട്ടും മോശമായിരുന്നില്ല. ഊര് വളരെ വിശാലമായി ചിന്തിക്കുകയും അതുപോലെ മുൻകൂട്ടി കാര്യങ്ങൾ ഇതാ ക്രമീകരിക്കുവാനും വേണ്ടി ജനങ്ങളെയും അതുപോലെ ഭരണത്തെയും അതുപോലെ രാജ്യ സംവിധാനത്തെയും മറ്റുള്ള വ്യവസ്ഥകളെയും ഒക്കെ ഈ നിയമസംഹിതയുടെ കീഴിൽ കൊണ്ടുവന്ന് ജനങ്ങളെ ക്രമീകൃതമായി ജീവിക്കുവാനും വളരുവാനും അതുപോലെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുവാനും ബിസിനസ് നടത്തുവാനും രാജ്യത്തിന് ഒരു നല്ല രീതിയിൽ പോകുവാനുമുള്ള സംവിധാനത്തിന് വേണ്ടി ഈ ഊർ നഗരത്തിൽ പഴയകാലത്ത് തന്നെ ഒരു നിയമസംഹിത പടച്ചു എന്ന് പറയുമ്പോൾ ആ ഊർ നഗരത്തിന്റെ ഖ്യാതി എന്തുമാത്രമായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ വിശാലതയും അതുപോലെ അവിടുത്തെ പ്രത്യേകതയും എന്തുമാത്രമായിരുന്നു എന്ന് നിങ്ങൾക്ക് കേൾവിക്കാർക്ക് മനസ്സിലാകും. ഇനിയും അത്ര വിശാലമായിരുന്ന അല്ലെങ്കിൽ പുരാതന കാലത്തിലെ ഏറ്റവും വലിയ നഗരം, അതുപോലെ പുരാതന കാലത്തെ ക്രമീകൃതമായ നിയമവ്യവസ്ഥയുണ്ടായിരുന്ന ഈ ഊരെന്ന് പറയുന്ന നഗരം പിന്നീട് നശിച്ചു. അപ്പോൾ നാം ആർക്കിയോളജി അഥവാ ഭൂഗർഭശാസ്ത്രം പഠിക്കുമ്പോൾ ബി സി രണ്ടാം സഹസ്രാബ്ദത്തിൽ ഒരു ശക്തിക്ഷയം ഊരിൽ ഉണ്ടാവുകയും അത് ഊർ നഗരത്തിന്റെ നാശത്തിനിടയാവുകയും ചെയ്തു എന്ന് ഗ്രഹിക്കുക. അതായത് ഊർ നഗരത്തെ മറ്റൊരു രാജാ രാജവംശം ആക്രമിച്ച് അത് നശിപ്പിച്ചു എന്നാണ് ചരിത്ര ഗവേഷകർ പലരും വിശ്വസിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഇന്നത്തെ ഈ ഈ എപ്പിസോഡിന് വിരാമം തരാം. ഊരിന്റെ എബ്രായ ബന്ധം നിങ്ങൾ ശ്രദ്ധിക്കണം. വടക്കൻ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് ലഭിച്ച തെളിവുകൾ അനുസരിച്ച് രണ്ടാം സഹസ്രാബ്ദത്തിന്റെ ഒന്നാം പകുതിയിൽ എബ്രായർ എന്ന് പറയുന്ന ഒരു ജനവിഭാഗം അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ മനസ്സിലാക്കണം, ഊരെന്ന് പറയുന്ന സ്ഥലത്തെ കുറിച്ച് ഞാൻ ഈ എപ്പിസോഡിൽ പറയുവാനുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇസ്രായേലിന്റെ പൂർവ്വപിതാവെന്നറിയപ്പെടുന്ന അബ്രഹാമും അബ്രഹാമിന്റെ പിതാക്കന്മാരുമൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ്. ആ ഊരെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് അബ്രഹാമിനെ ദൈവം ഒരു പ്രത്യേക പദ്ധതിക്ക് വേണ്ടി വിളിച്ച് അവിടുന്ന് ഇതാ പുറപ്പെടുവിക്കുന്നു. അപ്പോൾ എബ്രായർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹബരു അല്ലെങ്കിൽ അബിരു എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രരേഖകൾ അല്ലെങ്കിൽ ചരിത്ര ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള അധ്യായങ്ങൾ വിവരിച്ചിരിക്കുന്ന കേസ് ലോസ് അല്ലെങ്കിൽ മുൻ വ്യവഹാരങ്ങൾ തീർച്ചപ്പെട്ട അല്ലെങ്കിൽ പെടുത്തുന്ന നിയമത്തിന് മെസൊപ്പൊട്ടേമിയൻ ലീഗൽ ട്രഡീഷനുമായിട്ട് അല്ലെങ്കിൽ അവരുടെ നിയമ പാരമ്പര്യവുമായിട്ട് വളരെയധികം സാദൃശ്യമുണ്ട്. അപ്പൊ ഞാനിത് പറയുമ്പോൾ ഈ പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം മുതൽ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം വരെയുള്ള കേസ് ലോസ് അത് ഈ പറയുന്ന ഊരിലെ സോറി മെസൊപ്പൊട്ടേമിയയിലെ നിയമപാരമ്പര്യവുമായിട്ട് സാദൃശ്യമുണ്ടെന്ന് പറയുമ്പോൾ ഈ പുറപ്പാട് പുസ്തകത്തിലെ ഈ അധ്യായങ്ങൾ കൊടുത്തിട്ടുള്ള കേസ് ലോസ് അത് മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് കട്ടെടുത്തതാണെന്നോ അല്ലെങ്കിൽ അവിടുന്ന് പകർത്തി കൊണ്ടുവന്നതാണെന്നോ അല്ലെങ്കിൽ ഇതിന് മെസൊപ്പൊട്ടേമിയൻ നിയമത്തിൽ ആണ് ആരംഭമുള്ളത് എന്നൊന്നും കരുതേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള നിയമങ്ങൾ പഴയ കാലത്ത് പടച്ചുവിടുവാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ബൃഹത്തായ സംവിധാനവും നിയമവ്യവസ്ഥയും അതുപോലെ രാജവംശവും അതുപോലെ ഭരണ സംവിധാനവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സിറ്റി സ്റ്റേറ്റ് ആയിരുന്നു വിശുദ്ധ ബൈബിളിലെ ഇസ്രായേൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പോഴുമുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന ആ ജനവിഭാഗത്തിന്റെ പൂർവ്വപിതാവായ അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ ജനിച്ച് വളർന്ന ഊരെന്ന് പറയുന്ന പട്ടണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓർക്കുക, ഞാൻ ഈ എപ്പിസോഡുകൾ നടത്തുമ്പോൾ കേൾവിക്കാർ ഒരു കാര്യം തിരിച്ചറിയണം. ബൈബിൾ കെട്ടുകഥയല്ല, ബൈബിൾ പറയുന്ന സ്ഥലനാമങ്ങൾ ഊഹാപോഹങ്ങളല്ല, അതുപോലെ അവിടെ പറയുന്ന കാര്യങ്ങളും അതുപോലെ അവിടുത്തെ കൾച്ചറുകളുമൊന്നും കഥയുമൊന്നുമല്ല, ചരിത്ര വസ്തുതയാണ് എന്നാണ് നിങ്ങൾ അറിയേണ്ടത്. അതുകൊണ്ട് കുറച്ചുകൂടെ നിങ്ങൾ ബൈബിൾ വായിക്കുവാനും വിശുദ്ധ ബൈബിളിനെ നിങ്ങൾ വിശ്വസിക്കുവാനും തുടങ്ങണം എന്ന ഒരു ചിന്ത നിങ്ങളുടെ മുൻപിൽ വെച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എപ്പിസോഡിന് വിരാമം കുത്തിരുന്നു. സർവശക്തനായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ഇതിന്റെ തുടർമാന ചിന്തകളുമായിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങളെ കാണും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.